Cherupuzha panchayat ഭരണസമിതിയുടെ വികസന വിരുദ്ധ നിലപാടിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് ചെറുപുഴ മണ്ഡലം കമ്മിറ്റി നടത്തിയ പഞ്ചായത്ത് ഓഫീസ് മാർച്ചിൽ പങ്കെടുത്ത 20 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ആലയിൽ ബാലകൃഷ്ണൻ, മഹേഷ് കുന്നുമ്മൽ, ഷാജി കണിയാപറമ്പിൽ, ടി.പി. ചന്ദ്രൻ, തുണ്ടിയിൽ കുട്ടിച്ചൻ, പ്രണവ് കരേള, പ്രവീൺ എന്നിവർക്കും കണ്ടാലറിയാവുന്ന 13 പേർക്കുമെതിരെയാണ് ചെറുപുഴ പോലീസ് കേസെടുത്തത്. റോഡ് തടഞ്ഞ് ഗതാഗത തടസ്സം സൃഷ്ടിക്കൽ, പഞ്ചായത്ത് ഓഫീസിലേക്ക് അതിക്രമിച്ച് കയറാൻ ശ്രമിക്കൽ, പോലീസിന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. തിങ്കളാഴ്ചയാണ് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടന്നത്. തുടർന്ന് പോലീസുമായി ഉന്തും തള്ളും നടന്നിരുന്നു. അതിനിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് പരിക്കേറ്റിരുന്നു.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. Phone 049852406.